ട്രെയിൻ ഡ്രൈവർമാർക്ക് വമ്പൻ ശമ്പള വർധനവ് ലഭ്യമാക്കിയതിന് പിന്നാലെ ട്രെയിൻ ഗാർഡുമാർക്കും പണപ്പെരുപ്പം മറികടന്ന് ശമ്പള വർധനവ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽ യൂണിയനുകൾ. ലേബർ ഗവൺമെന്റുമായി ചർച്ച ആരംഭിക്കുന്ന Rail Maritime and Transport Union ഈ വർഷത്തേക്ക് നാല് ശതമാനവും കഴിഞ്ഞ വർഷത്തെ മുൻ പ്രാബല്യത്തിൽ അഞ്ച് ശതമാനവും വർധനവാണ് ആവശ്യപ്പെടുന്നത്. ട്രെയിൻ ഡ്രൈവർമാർക്ക് യാതൊരു നിബന്ധനയും കൂടാതെ പതിനാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വർധനവ് ലഭ്യമായ സാഹചര്യത്തിലാണ് ആർ എം ടി യൂണിയൻ ഈ ആവശ്യവുമായി രംഗത്തിറങ്ങുന്നത്. വ്യാഴാഴ്ച രാജ്യത്തിന്റെ ഉടമസ്ഥതയിലുള്ള നെറ്റ്വർക്ക് റെയിലുമായും ആർ എം ടി ചർച്ചകൾ നടത്തും. സിഗ്നലുകാർക്കും ട്രാക്ക് മെയിന്റനൻസ് ജീവനക്കാർക്കും സമാനമായ വർധനവുകൾ ആവശ്യപ്പെടുകയാണ് ലക്ഷ്യം. പുതിയ ലേബർ ഗവൺമെന്റ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ കരാറിൽ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് യൂണിയൻ ഇടനിലക്കാരുടെ പ്രതീക്ഷ. ട്രെയിൻ ഡ്രൈവർമാരെ പ്രതിനിധീകരിക്കുന്ന അസ്ലെഫിന് നൽകിയതിന് സമാനമായ ശമ്പള ഓഫർ തങ്ങളുടെ അംഗങ്ങൾക്കായി നേടുമെന്ന് ആർ എം ടി നേതാവ് മിക് ലിഞ്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലേബർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആർ എം ടി സമരങ്ങളെ പിന്തുണച്ച വ്യക്തിയാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ലൂസി ഹെയ്ക്ക്. ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ ഉൾപ്പെടെ പതിനെട്ട് ലേബർ സ്ഥാനാർത്ഥികൾക്കായി എഴുപത്തിരണ്ടായിരം പൗണ്ട് സംഭാവന ചെയ്ത ആർ എം ടി യൂണിയന്റെ ആവശ്യവും നടപ്പിലാകുമെന്നാണ് കരുതുന്നത്. ഇതോടെ ഇതിന്റെ എല്ലാം ഭാരം നികുതിയായി സാധാരണക്കാരന്റെ തലയിലെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. News desk Magnavision.